അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള പഠിതാക്കളെ, നമ്മൾ പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ഗൗരവമേറിയ ആയത്താണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, നിനക്ക് മാത്രം ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം സഹായം തേടുന്നു. സ്വാഭാവികമായി എന്താണ് ഇബാദത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നഅബുദു, ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു. നഅബുദു എന്നതിൽ അസ്ലിയായ അക്ഷരങ്ങൾ, അടിസ്ഥാന അക്ഷരങ്ങൾ ഫാഫിഅൽ ഐനാണ്. ഐൻ ഫിഅൽ ബ, രണ്ടാമത്തെ അക്ഷരം ബ ആണ്. മൂന്നാമത്തത് ദാലാണ്. അബദ, അബദ യഅബുദു ഇബാദ. അബദയാണ് മാലി, യഅബുദുവാണ് മുളാരി. അതിൽ നിന്നാണ് ഇബാദത്ത് ഉണ്ടായിട്ടുള്ളത്. ഫഅല യഫ്ഉലു വസനിൽ. ഇനി എന്താണ് ഇബാദത്ത്? ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ഭാഷയിൽ അക്സാ ഗായത്തിൽ ഖുദൂഇ വത്തദല്ലുൽ. അക്സാ ഗായ, അങ്ങേയറ്റത്തുള്ള, അൽ ഖുദൂ താഴ്മ, അങ്ങേയറ്റത്തുള്ള പ പരിധിക്കപ്പുറത്തേക്കുള്ള താഴ്മയും വത്തദല്ലുൽ വണക്കവും. അപ്പൊ അങ്ങേയറ്റത്തെ താഴ്മയും വണക്കവും കാണിക്കുക എന്നതാണ് ഇബാദത്ത്. നമ്മൾ ഭൗതികമായ താഴ്മ, വണക്കം, അതിനൊക്കെ പരിധികളുണ്ടാകും. ഇപ്പൊ ജ്യേഷ്ഠനോട് നമുക്ക് താഴ്മ ഉണ്ടാകും, പിന്നെ അതുപോലെ തന്നെ പിതാവിനോടുണ്ടാകും. അതൊക്കെ ഒരു പരിധിയിൽ പരിധിയുണ്ട്. ഭൗതികമായ ചില കാരണങ്ങൾ അത്തരം വിഷയങ്ങളുടെ പിന്നിലുണ്ട്. രാജാവിനോട് വണക്കം കാണിക്കും, അതൊക്കെ പരിധിക്കുള്ളിലുള്ളതാണ്. അതിനപ്പുറത്തേക്കുള്ള വണക്കവും താഴ്മയുമാണ് ഇബാദത്തായി മാറുന്നത്. ഈ വണക്കം, ഈ താഴ്മ അള്ളാഹുവിന് മാത്രം നൽകേണ്ടതാണ്, പരിധിക്കപ്പുറത്തുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ദുനിയാവിൽ പരിധിക്കുള്ളിൽ നിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്കുള്ളിലുള്ള ഇത്തരം താഴ്മ, വണക്കം അതൊക്കെ അനുവദനീയമാണ്. ഇപ്പോൾ പോലീസിനോട് ആളുകൾക്ക് പിന്നെ താഴ്മയുണ്ട വണക്കം ഉണ്ടായിരിക്കും. അത് നിയമത്തെ പേടിച്ചിട്ടാണ്, അധികാരത്തെ പേടിച്ചിട്ടാണ്. രാജാവിനോടുണ്ടായിരിക്കും, രാജാവിൻ്റെ അധികാരം പേടിച്ചുകൊണ്ടായിരിക്കും പലപ്പോഴും അങ്ങനെ ഉണ്ടാവുക. അല്ലെങ്കിൽ ഉമ്മയോടുള്ളത് സ്നേഹം കൊണ്ടാണ്, ജ്യേഷ്ഠനോടുള്ളത് കടപ്പാട് കാരണത്താലാണ്.
എന്നാൽ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള വണക്കവും താഴ്മയും പേടിയും സ്നേഹവുമൊക്കെ അത് അള്ളാഹുവിന് മാത്രമാണ് നൽകേണ്ടത്. അത് അള്ളാഹുവല്ലാത്ത ആർക്കെങ്കിലും നൽകിയാൽ അവർക്ക് നൽകുന്ന ഇബാദത്താണ്. അവരെ റബ്ബാണെന്ന് വിശ്വസിക്കണമെന്നില്ല. ചില ആളുകൾ മനസ്സിലാക്കിയത് ഷിർക്കാകണമെങ്കിൽ റബ്ബാണെന്ന് വിശ്വസിക്കണം, അള്ളാഹുവിനെ പോലെ മറ്റൊരു റബ്ബുണ്ട് എന്ന് വിശ്വസിക്കണം എന്നതാണ്. അങ്ങനെ വിശ്വസിക്കണമെന്നില്ല. ഇബാദത്ത് നൽകിയാൽ തന്നെ അവർക്ക് അവരിലാഹായി സ്വീകരിക്കുകയായി. അതുകൊണ്ട് ഇത് വളരെ ഗൗരവമേറിയ വിഷയമാണ്. ഇന്ന് ഈ താഴ്മയും വണക്കവുമൊക്കെ അള്ളാഹു അല്ലാത്ത സൃഷ്ടികൾക്ക് മുസ്ലിം സമുദായത്തിൽ ധാരാളം ആളുകൾ നൽകുന്നുണ്ട്. വിളിച്ചു പ്രാർത്ഥിച്ചാൽ മാത്രമല്ല ശിർക്ക് വരിക. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില അമ്പലങ്ങൾ കാണുമ്പോൾ ആളുകൾ, ചില ഹൈന്ദവരായ സഹോദരന്മാർ അവരിങ്ങനെ നെറ്റിയിൽ കൈവച്ചിട്ട് എന്തൊരു ആക്ഷൻ കാണിക്കും. എന്താണ്? അതൊരു വണക്കാണ്, അതൊരു താഴ്മയാണ്, ഒരു കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്ത് നിന്നുള്ള ഒരു പ്രതീക്ഷയാണത്. അവിടെ പ്രാർത്ഥിച്ചിട്ടില്ല എങ്കിലും ആ അമ്പലത്തിലുള്ള ക്ഷേത്രത്തിലുള്ള വിഗ്രഹത്തോട് അവർ തേടിയിട്ടില്ല എങ്കിൽ കൂടെ അവരുടെ വിശ്വാസത്തിൽ ശിർക്ക് വരുന്നുണ്ട്. ചില ജാറങ്ങളിൽ ചെന്നാൽ ചില ആളുകൾ കുഴിയാന നടക്കുന്നത് പോലെയാണ് തിരിച്ചു വരാം, അല്ലേ? റിവേഴ്സ് ഗിയറിൽ ഇങ്ങനെ തിരിച്ചു വരുന്നത് കാണാൻ കഴിയും. എന്താണ്? അഥവാ അവരുടെ പിറകുഭാഗം ഇനി ജാറത്തിലേക്ക് മുന്നിട്ട് വരുമോ എന്ന് കരുതി ആ നിന്ന് പ്രാർത്ഥിച്ച് കാലിങ്ങനെ തിരിച്ച് റിവേഴ്സ് ഗിയറിൽ നടന്നു വരുന്നു. പരിധിക്കപ്പുറത്തുള്ള ഒരു പേടി അല്ലെങ്കിൽ പരിധിക്കപ്പുറത്തുള്ള ഒരു വണക്കം അവരുടെ മനസ്സിലേക്ക് വരുന്നു. ഇത് ഷിർക്കാണ്. ഇത് അവർക്ക് നൽകുന്ന ഇബാദത്താണ്. ഈ വണക്കം, ഈ താഴ്മ, ഈ പേടി, ഈ സ്നേഹം പരിധിക്കപ്പുറത്ത്, കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്ത് അള്ളാഹു അല്ലാത്തവരിലേക്ക് ഒരു കാരണവശാലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നൽകാൻ പാടുള്ളതല്ല. അള്ളാഹുവിനോടാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത്. വല്ലാഹി എന്ന് പറഞ്ഞിട്ട് കളവ് പറയുന്ന മനുഷ്യന്മാരുണ്ട്. എന്നാൽ ഇതാ ഇന്ന ഷെയ്ഖിനെ വിളിച്ചുകൊണ്ട് ജോന് സത്യം ചെയ്, ഇന്ന ഷെയ്ഖിൻ്റെ പേരിൽ സത്യം ചെയ് എന്ന് പറയുമ്പോഴേക്കും പേടിച്ചു പറക്കാണ്. കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്ത് ഷെയ്ഖിനെ പേടിക്കുന്നു, ജാറങ്ങളെ പേടിക്കുന്നു, കല്ലിനെ പേടിക്കുന്നു, അതുപോലെ പല ഭൗതിക വസ്തുക്കളെയും അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് എന്തൊക്കെയോ പിന്നെ അത് വീട്ടിൽ വെച്ചിട്ടില്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടാകും, ഇന്ന തകിട് വീട്ടിൽ കെട്ടിത്തൂക്കിയിട്ടില്ലെങ്കിൽ ദാരിദ്ര്യമുണ്ടാകും എന്ന രൂപത്തിലൊക്കെ പേടി മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊന്നും ഏതെങ്കിലും വസ്തുക്കളിലേക്കോ വ്യക്തികളിലേക്കോ പോവുക പാടുള്ളതല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിധിക്കപ്പുറത്തുള്ള പേടിയാകട്ടെ, വണക്കമാകട്ടെ, സ്നേഹമാകട്ടെ, ഇതെല്ലാം അള്ളാഹുവിനാണ് നൽകേണ്ടത്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്നുവർഗത്തെയും മനുഷ്യവർഗത്തെയും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയല്ലാതെ നാം സൃഷ്ടിച്ചിട്ടില്ല. ഐ യുവഹിദൂൻ, അള്ളാഹുവിനെ ഏകനാക്കാൻ, ഇബാദത്തിൽ അള്ളാഹുവിനെ ഏകനാക്കാൻ. അപ്പൊ അള്ളാഹുവിനെ ഏകനാക്കണം. ഇബാദത്തുകൾ, അതിൽ പ്രാർത്ഥന പെട്ടു, അതിൽ സഹായതേട്ടം പെട്ടു, അതിൽ സുജൂദ് പെട്ടു. എന്തെല്ലാം ഇബാദത്തായിട്ടുണ്ടോ അതെല്ലാം ഖാലിക്കായ, റാസിക്കായ, മുദബ്ബിറായ അള്ളാഹുവിനു മാത്രമേ നൽകാൻ പാടുള്ളൂ. ഇതാണ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതാണ് നമ്മൾ കരാറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കരാറ് നമ്മൾ അള്ളാഹുവിനോട് അഞ്ചു നേരം നടത്തുമ്പോൾ പിന്നെ എങ്ങനെ ഒരു മുസ്ലിം ജാറത്തിൻ്റെ മുന്നിൽ പോയി നിൽക്കും? പിന്നെ എങ്ങനെയാണ് ഒരു മുസ്ലിമിന് മക്ബറയുടെ മുന്നിൽ ചെന്നുകൊണ്ട് പൊട്ടിക്കരയാൻ സാധിക്കുക, കാര്യങ്ങൾ ചോദിക്കാൻ സാധിക്കുക, സഹായം തേടാൻ സാധിക്കുക, നേർച്ചയർപ്പിക്കാൻ സാധിക്കുക, കാണിക്ക വെക്കാൻ സാധിക്കുക, വഴിയോരത്തുള്ള ജാറങ്ങളുടെ മുന്നിലേക്ക് പണമെറിയാൻ സാധിക്കുക? ഇബാദത്ത് അള്ളാഹുവിനു മാത്രമേ നൽകൂ എന്ന് പ്രഖ്യാപിച്ചൊരു മുസ്ലിം പിന്നീട് അവൻ്റെ ജീവിതത്തിൽ ഒരു ജാറത്തിനോ ഒരു മക്ബറക്കോ ഒരു ചരടിനോ ഒരു ഏലസിനോ ഏതെങ്കിലും പുണ്യമരങ്ങൾക്കോ ഒന്നിനും ഒരു സ്ഥാനം ഉണ്ടാവുകയില്ല. കാരണം അവനവൻ്റെ ഇബാദത്തുകൾ അള്ളാഹുവിനു മാത്രമേ നൽകൂ എന്ന് പ്രഖ്യാപിച്ചവനാണ്. അതിനപ്പുറത്തിനി ആര് പറഞ്ഞു കഴിഞ്ഞാലും അവർ ആ വാക്കുകൾ സ്വീകരിക്കുകയില്ല. കാരണം അവൻ അഞ്ചു നേരം അള്ളാഹുവിൻ്റെ മുന്നിൽ ഒരു കരാർ ഏറ്റെടുക്കുന്നുണ്ട്, ഒരു ഉടമ്പടി നടത്തുന്നുണ്ട്. അള്ളാഹുവേ, നിനക്കു മാത്രമാണ് എൻ്റെ ഇബാദത്തുകൾ. ആ ഉടമ്പടി മരണം വരെ നിലനിർത്തുക. ആ ഉടമ്പടിയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉടമ്പടി. സൃഷ്ടികളോടും സൃഷ്ടാവിനോടുമുള്ള കരാറുകളുടെ കൂട്ടത്തിലെ ഏറ്റവും ശക്തമായ കരാർ അള്ളാഹുവേ നിനക്കു മാത്രം ഇബാദത്ത് ചെയ്യുന്നു എന്ന നമ്മളുടെ ജീവനാഡിയേക്കാൾ നാം ചേർത്തു പിടിക്കേണ്ട കനമുള്ള ആ കരാറാണ്. അതുകൊണ്ട് തന്നെ ആ കരാർ അത് പാലിക്കാൻ നാം ശ്രമിക്കണം. അതിൽ വീഴ്ച വരുത്തുന്ന കുടുംബക്കാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, നമ്മുടെ ചങ്ങാതിമാരുണ്ട്. ഈ കരാറ് ചെയ്ത് നമസ്കാരം കഴിഞ്ഞ് കുത്തുബിയത്ത് പാടുന്നവരുണ്ട്. യാ ശേഖ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് ആയിരം തവണ വിളിച്ചു പറയുന്നവരുണ്ട്. അള്ളാഹുവെ നിനക്ക് ഇബാദത്ത് ചെയ്യുന്നു. കുത്തുബിയത്തിന്റെ മുന്നേയുള്ള നമസ്കാരത്തിൽ ഇത് ഇത് പലതവണ പറഞ്ഞുകൊണ്ട് യാ ശേഖ് യാ മുഹിയുദ്ദീൻ എന്ന് വിളിക്കുന്നവർ. ഇത് വളരെ ഗൗരവമേറിയ വിഷയമാണ്. അതുകൊണ്ട് അവർക്ക് ഇത്തരം വിഷയങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ നമ്മുടെ കുടുംബത്തിനു കൂടെ ഇത്തരം നന്മകൾ കൈമാറാൻ സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.